ചില അതിക്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയും ചിലത് കാണുകയും ചെയ്യുന്ന നയം ഈ ലോകത്തിൽ ആപത്ത് വിളിച്ചു വരുത്തും എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഭാരതത്തിലെ എല്ലാ സ്റ്റേറ്റുകളിലും ക്രിസ്മസിന് അവധി കൊടുത്തപ്പോൾ നമ്മുടെ ഭാരതത്തിൽ ക്രിസ്മസ് പ്രവൃത്തി ദിവസമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. എത്രമാത്രം ലജ്ജാകരമാണ്. എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യം, അതെന്തിനാണ് നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഒറ്റയാൾ സമരം നടത്തി സ്വന്തം പേരെടുക്കുന്നതിന് വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ശരീരത്തിലെ ഒരവയവം വേദനിക്കുമ്പം എല്ലാ അവയവവും വേദനിക്കുന്നു എന്നതാണ് സത്യം. എന്നാൽ തിരുസഭ തൻ്റെ കനൽ വഴികളിൽ അവഹേളനമേൽക്കുമ്പോൾ ചങ്ക് പിടയ്ക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഒറ്റയാൾ പോരാട്ടങ്ങളിലൂടെ ആരും സഞ്ചരിക്കാത്ത വഴിയെ ധൈര്യപൂർവ്വം സഞ്ചരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് ശക്തി പകരുന്നത് പരിശുദ്ധ കുർബാനയാണ്.
എൻ്റെ പേര് തോമസ് അറയ്ക്കൽ. ഞാൻ ഇരിട്ടി സെൻറ്റ് ജോസഫ് ഇടവകാംഗമാണ്. ഭാര്യയും 3 മക്കളും ഉണ്ട്. അതിൽ ഭാര്യയുടെ പേര് ഡോളി തോമസ് എന്നാണ്. വാച്ചിൻ്റെയും കണ്ണടയുടെയും ബിസിനസ്സാണ് ചെയ്യുന്നത്. എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യം, അതെന്തിനാണ് നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഒറ്റയാൾ സമരം നടത്തി സ്വന്തം പേരെടുക്കുന്നതിന് വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പേരെടുക്കുന്നതിനല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ, കത്തോലിക്ക സഭയെ ആര് ഏത് ഭാഗത്തു നിന്ന് കുത്തി മുറിവേൽപ്പിച്ചാലും തിരുസഭ മുറിയപ്പെടുമ്പോൾ എൻ്റെ ഹൃദയം മുറിയപ്പെടുകയാണ്. അതിനെതിരെയാണ് ഞാൻ ഒറ്റയാൾ സമരം നടത്തിയിരിക്കുന്നത്. ഈശോ പരിശുദ്ധ കുർബാനയിൽ ഇന്നും സത്യമായി ജീവിച്ചിരിപ്പുണ്ട് എന്ന് ചെറിയ പ്രായം മുതലേ എനിക്കൊരു ബോധ്യമുണ്ട്. എൻ്റെ അമ്മ, ഞാനെനിക്ക് 7 വയസ്സുള്ളപ്പം ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ അകലെ നിന്നൊരു അച്ഛൻ കുടയൊക്കെ ചൂടി നടന്നിങ്ങ് വരുന്നത് കണ്ടു. അപ്പോൾ അച്ഛനാ എവിടെ പോകുന്നതെന്ന് എനിക്കറിയില്ല, ചെറിയ കുട്ടിയാണല്ലോ. അന്നേരം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അത് പരിശുദ്ധ കുർബാനയും കൊണ്ട് ആരോ രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി അച്ഛൻ പോകുന്ന, നീ ഇവിടെ മുട്ട നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ചെളിവെള്ളം പിടിച്ചൊരു സ്ഥലമാണ്. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ചെളിവെള്ളമല്ലേ? അമ്മ പറഞ്ഞു, നീ മുട്ടുകുത്ത, അവിടെ തീക്കട്ടയാണേലും അവിടെ മുട്ടുകുത്തണം, ഈശോയാണ് വരുന്നത്. അമ്മ മുട്ടുകുത്തി, ഞാനിവിടെ മുട്ടുകുത്തി. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം 8 കിലോമീറ്റർ നടന്നാണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ആ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാവിലെ കുർബാന കഴിഞ്ഞിട്ട് നീ സ്കൂളിൽ പോയാൽ മതി, പക്ഷെ ഓടിയാ പലപ്പോഴും പോകുന്നത്. അന്ന് മുതൽ എനിക്ക് ഈശോയുടെ വലിയ സാന്നിധ്യം പരിശുദ്ധ കുർബാന എനിക്ക് അനുഭവിക്കാൻ തുടങ്ങി. അന്ന് ഞാൻ കുർബാന മുടക്കാറില്ല. ഇപ്പം എനിക്ക് 68 വയസ്സ് കഴിഞ്ഞു.
ഒരു ദിവസം പോലും ഞായറാഴ്ചകളിലോ കടമുള്ള ദിവസങ്ങളിലോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതിരുന്നിട്ടില്ല. അതൊരു തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതായത് 1997 ഇരിട്ടി ഇടവകയുടെ പ്രഥമ വികാരി ആയിരുന്ന കാക്കരമരത്തിലച്ഛൻ ഞങ്ങളുടെ മതാധ്യാപകരെയൊക്കെ പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനത്തിനയച്ചു. ആ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് പരിശുദ്ധ കുർബാനയിലൂടെ ഇതുവരെ ഞാൻ അനുഭവിക്കാത്ത വലിയൊരു ആനന്ദം എനിക്ക് അനുഭവിക്കുവാൻ ഇടയായി. അന്ന് ആ സമയത്ത് ഞാൻ ഈശോയോട് വാക്ക് പറഞ്ഞു, ഈശോയെ, ഇന്ന് മുതൽ ഞാൻ മരിക്കുന്ന ആ ദിവസം വരെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ മരിക്കുക എന്ന് ആഗ്രഹിക്കുന്നത്. അതിന് നീ ഒരു അവസരം എനിക്ക് തന്നാൽ മതിയെന്ന് ഞാൻ ഈശോയോട് പറഞ്ഞു. പല സമയങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകാം, മറ്റു പല ബന്ധുക്കൾ ഹർത്താലുകളൊക്കെ വന്നപ്പോൾ പള്ളി വികാരി അച്ഛന്മാരില്ലാതെ വന്ന സമയങ്ങളുണ്ടാകാം. പക്ഷെ ആ ദിവസങ്ങളിലെല്ലാം ഈശോ എന്നെ അത്ഭുതകരമായിട്ട് പരിശുദ്ധ കുർബാനയെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. 2012 ഇരിട്ടി പ്രദേശത്തെ പഴശ്ശി പ്രൊജക്റ്റിലെ ഷട്ടർ ഉയർത്താൻ കഴിയാതെ വന്ന് വെള്ളം കയറി ടൗൺ പ്രദേശം മുഴുവനും. അന്ന് ആ സമീപ പ്രദേശങ്ങളിൽ ഒരാൾക്ക് പുറത്തിറങ്ങാനോ മറ്റു വഴികളിലേക്ക് നീങ്ങാനോ കഴിഞ്ഞില്ല, അത്രമാത്രം ഇതാണ്. അന്ന് എനിക്ക് പരിശുദ്ധ കുർബാന മുടങ്ങും എന്നെനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അന്ന് ഞാൻ പ്രഭാതത്തിൽ എഴുന്നേറ്റ് വിശുദ്ധ ഗ്രന്ഥം എടുത്ത് തുറന്നു പ്രാർത്ഥനയോട് ചെന്നപ്പോൾ അന്നേരം കണ്ടൊരു വചനം ഇതാണ്: ഭവനം തോറും അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുക്കും എന്നൊരു തിരുവചനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ സാറെന്നോട് പറഞ്ഞു, തോമസ് സാറേ, ഇന്ന് പരിശുദ്ധ കുർബാന മുടങ്ങും. ഞാൻ പറഞ്ഞു, സാറേ മുടങ്ങിയില്ല, കാരണം ഞാൻ പരിശുദ്ധ ഗ്രന്ഥം തന്നപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. അപ്പോൾ സാറ് പറഞ്ഞു, ഈ മഴയും ഈ വെള്ളപ്പൊക്കമൊക്കെ കാണുന്നില്ലേ, റോഡിലാണെങ്കിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളമാണ്, പിന്നെ എങ്ങനെ പോകും? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, പക്ഷേ ഇങ്ങനെയാണ് തിരുവചനത്തിലൂടെ ഈശോ എന്നോട് സംസാരിച്ചത്. അങ്ങനെ ഞാൻ ആ കുർബാനയെ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. വെള്ളം താഴുന്നില്ല, എവിടെയെങ്കിലും പരിശുദ്ധ കുർബാനയുണ്ടെങ്കിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹത്തോടെ ഞാൻ വെള്ളം മുറിച്ച് ഞാൻ ഇരിട്ടിപ്പള്ളിയുടെ ഭാഗത്തേക്ക് നടന്ന് മുകൾ വശത്തൂടെ കയറി ഞാൻ വന്നു. ടൗണിലേക്ക് പോകാൻ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി പോകാൻ പറ്റിയില്ല. കാരണം പോലീസുകാരവിടെ നിന്ന് കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കൊട്ടത്തോണിയിൽ കയറ്റി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇന്ന് എൻ്റെ കുർബാന മുടക്കിയത് എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടല്ല എന്ന് വളരെ സങ്കടത്തോട് ഞാൻ പറഞ്ഞു. ആ നിമിഷം തന്നെ എൻ്റെ കാതിൽ ഞാനൊരു സ്വരം ഞാൻ കേട്ടു, മോനെ, നീ ഇട്ടിയപ്പാറയച്ചൻ്റെ വീട്ടിൽ ചെല്ലുക എന്ന് പറഞ്ഞു. ഞാൻ അതിനു മുമ്പ് ആ വീട്ടിൽ പോയിട്ടില്ല, അച്ഛനെ കണ്ടിട്ടുമില്ല. പക്ഷേ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ മുറ്റത്തൊരു സ്ത്രീ പെണ്ണിനെ ചോദിച്ചു, പ്രായമുള്ള ഒരാളാണ്, അച്ഛൻ മുകളിലത്തെ നിലയിലാണുള്ളത് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ കയറി ചെന്നു. എന്നപ്പോൾ അച്ഛൻ അവിടെ അച്ഛൻ്റെ ചാപ്പലിൽ നിൽക്കുക. അച്ഛൻ ചോദിച്ചു, എന്തിനാണ് വന്നത്? ഞാൻ പറഞ്ഞു, അച്ഛൻ ഇവിടെ കുർബാനയുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. അച്ഛൻ പറഞ്ഞു, ഈ ചാപ്പലിൽ എല്ലാ ദിവസവും 11 മണിക്കാണ് കുർബാന ചെല്ലുന്നത്, ഇവിടെ ആരും വരാറൊന്നുമില്ല. പക്ഷേ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ചികിത്സാർത്ഥം പോയി വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ എഴുന്നേറ്റപ്പോൾ ഇപ്പോൾ 3 മണി കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുർബാന ചെല്ലാനായിട്ട് ഇവിടെ നിൽക്കുക, ചേട്ടനവിടെ മുട്ട നിന്നോളാൻ പറഞ്ഞു.
കൂത്തുപറമ്പിൽ ഒരു വെടിവെപ്പുണ്ടായി. MV രാഘവനെ തടഞ്ഞ പോയാൽ 4 പേരോളം മരിച്ചു. അന്ന് നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ എല്ലാം 4 ദിവസത്തേക്ക് ബന്ധുക്കളാണ്. അപ്പോൾ എൻ്റെ ഇടവപ്പള്ളിയിൽ വികാരിച്ചതിൽ എവിടെയോ പോയിട്ട് വന്നിട്ടില്ല, മറ്റു പല സ്ഥലങ്ങളിലില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് പോയി കണ്ടുപിടിച്ചു. പക്ഷേ അവസാനത്തെ ദിവസം വാഹനമൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. അന്നേരം എനിക്ക് മനസ്സിലായി മാടത്തി പള്ളിയിൽ പരിശുദ്ധ കുർബാനയുണ്ട് 6:45-ന്. എന്നാൽ അവിടെ പോകാമെന്ന് ഞാൻ ഇരുട്ടിയിൽ വെളുപ്പിനെ വന്ന് നിൽക്കുക. പക്ഷെ അവിടെ എനിക്ക് വണ്ടിയൊന്നുമില്ല, ഒരൊറ്റ വാഹനങ്ങൾ സൈക്കിൾ പോലും കടന്നു പോകുന്നില്ല. അപ്പോൾ ഞാൻ ഈശോയോടൊന്ന് പ്രാർത്ഥിച്ചു, ഈശോ ഇന്ന് എന്നെ കുർബാന മുടക്കരുതേ. അങ്ങനെ ഒരു ലൈറ്റിട്ട് കൂത്തുപറമ്പ് ഭാഗത്തുനിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഞാൻ വണ്ടിക്ക് ഞാൻ കൈ കാണിച്ചു. ഒരു മുസ്ലിം സ്ത്രീയാണ് അതിലിരിക്കുന്നത്. അവരൊക്കെ ഞാൻ കൈ കാണിച്ച പാടെ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഉപദ്രവിക്കരുത്, ഞങ്ങൾ പാർട്ടിക്കാരോടെല്ലാം പെർമിഷൻ മേടിച്ചാൽ ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. എൻ്റെ ഉപ്പ മരിച്ചുപോയി, ഞാൻ കർണാടകത്തിലേക്ക് പോവുക. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി കൈ നീട്ടിയതല്ല, എന്നെ നിങ്ങളെ മാടത്തിലൊന്ന് ഇറക്കി വിട്ടാൽ മതി, ഞാനവിടെ പള്ളിയിൽ പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. എന്നെ ആ മുസ്ലിം സ്ത്രീ എന്നെ വാഹനത്തിൽ കയറ്റി ഞാൻ അവിടെ പോയി. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ ഞാനവിടെ പങ്കെടുത്തു. ഒരു 25 വർഷങ്ങൾക്കപ്പുറത്തെ എടത്തൊട്ടിയിലൊരു ബൈബിൾ കൺവെൻഷൻ നടന്നു. അന്ന് നായിക്കാമ്പമ്പിലെ അച്ഛനാണ് പരിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകി. ഒരു 10-15,000-ത്തിലധികം ആളുകളുണ്ട്. ആ കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ളവരെ മറ്റു മതസ്ഥരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു 10-25-ലധികം ആളുകൾക്ക് ഈ പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ വലിയ സാന്നിധ്യം ഈശോ അടയാളങ്ങളിലൂടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈശോ ഇന്നും ജീവിക്കുന്നുണ്ടെന്നുള്ളതിന് തെളിവാണത്. അങ്ങനെ എന്തെങ്കിലും അടയാളം കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ സ്റ്റേജിലേക്ക് കയറി വരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു 10-20, 25ഓളം ആളുകൾ ആ സ്റ്റേജിലേക്ക് കയറി വന്നു. അപ്പോൾ അതിലൊരു പ്രായം കുറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു, 10-15 വയസ്സ് താഴെയാണ്. അപ്പോൾ അച്ഛൻ അവനോട് തന്നെ ആദ്യം ചോദിക്കാമെന്ന് പറഞ്ഞ് ചോദിച്ചു, മോനെ നീ എന്നാ കണ്ടത്? അന്നേരം പറഞ്ഞു, അച്ഛൻ ഇവിടെ കുർബാനയെല്ലാം വന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് തുടങ്ങുമ്പോൾ ഞാൻ അച്ഛനെ പിന്നെ കണ്ടില്ല, ഈശോ അവിടെ നിൽക്കുക. പിന്നെ മുഴുവൻ ശുശ്രൂഷകൾ ഈശോയാണ് അവിടെ കുദാശവചനങ്ങൾ ഉച്ചരിക്കുന്നു, എല്ലാ പ്രാർത്ഥനകളും ആശീർവാദം എല്ലാം ഈശോയാണ്. വിശദീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി എന്ന് പറഞ്ഞ് ബലിപീഠം ചുംബിച്ചു കഴിഞ്ഞ് അച്ഛൻ ഉയരുമ്പോൾ പിന്നെ അച്ഛനെ അവിടെ കാണുന്നു, ഈശോയെ കണ്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അവിടെ ബാക്കി നിന്നവരോട് ചോദിച്ചു, നിങ്ങളെന്ത് കണ്ടു? അവർ പറഞ്ഞു, ഞങ്ങളെല്ലാം ഇത് തന്നെയാണ് കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന എനിക്ക് മുടക്കാൻ പറ്റിയില്ല, പരിശുദ്ധ കുർബാന ഇല്ലാതെ ജീവിക്കാൻ പറ്റിയില്ല എന്നൊരു ചിന്ത എനിക്ക് വന്നത്. ഇതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിച്ചാൽ പരിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്ന ശക്തിയാണ്. ഞാൻ രോഗിയായിട്ട് കിടക്കുമ്പോഴും പരിശുദ്ധ കുർബാനയെ പങ്കെടുക്കുമ്പോൾ ആ കുർബാന കഴിയുമ്പോൾ എനിക്ക് ശക്തമായ രീതിയിൽ ഒരു ഉണർവ് ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്, മറ്റ് പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഓരോ പരിശുദ്ധ കുർബാനയിലും കാസായാലും പിലാസായാലും ഞാൻ സമർപ്പിച്ച് ദൈവപിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അതിനെല്ലാം ഉത്തരം ലഭിച്ചിട്ടുണ്ട്. ബലിപീഠത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയും ജീവിതത്തിൽ തകർന്നു പോയിട്ടില്ല. അവൻ കർത്താവ് കൂട്ടാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.